അപ്പോൾ ഈ വീഡിയോ സാജിദ സാജിയുടെ നാട്ടുകാർക്ക് വേണ്ടിയാണ്. ആദ്യം ഈ വീഡിയോ ആരെങ്കിലും സാജിദയുടെ നാട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ അവിടുത്തെ ഏറ്റവും വലിയ മഹല്ല് ഗ്രൂപ്പിലേക്കും ഏറ്റവും വലിയ ക്ലബിലേക്കും ഇതിൻ്റെ ഒരു ലിങ്ക് അയച്ചു കൊടുക്കണമെന്ന് ആദ്യം ഞാൻ പറയുകയാണ്. അതായത് അവിടുത്തെ മഹല്ലുകാരോടും അവിടുത്തെ നാട്ടുകാരോടും ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ്. നിങ്ങൾ എന്ത് മഹല്ല് കമ്മിറ്റിക്കാരാണ്? നിങ്ങൾ എന്ത് നാട്ടുകാരാണ്? നിങ്ങൾ എന്ത് ക്ലബിൻ്റെ മെമ്പർമാരാണ്? എന്ത് ക്ലബ്ബുകാരാണ് നിങ്ങൾ? അതായത് sajitha saji അവരുടെ യൂട്യൂബ് ചാനലിൽ ലൈവിൽ സ്വന്തം ഉമ്മയെക്കുറിച്ച് കുറ്റം പറയുന്നു. അനിയനോട് പറയുകയാണ്, നീ വീട്ടിൽ കയറി വന്നാൽ കത്തിയെടുത്ത് നിന്നെ വെട്ടൂന്ന് പറയുന്നുണ്ട്. മൊത്തത്തിൽ കുടുംബ വിഷയമാണ് സാജിദയുടെ യൂട്യൂബ് ചാനലിൽ ഈ അടുത്ത 2 മാസമായിട്ട് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ നാട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, പൊന്നു നാട്ടുകാരാ, നിങ്ങൾക്ക് സാജിദയെ വിളിപ്പിക്കാം, സാജിദയുടെ കുടുംബക്കാരെ വിളിപ്പിക്കാം. അവരെ വിളിപ്പിച്ച് എന്താണ് നിങ്ങളുടെ പ്രശ്നം? സാജിദ തന്നെ സാജിദയുടെ ലൈവിൽ പറയുകയാണ്, എനിക്ക് 1.5 ലക്ഷം കിട്ടാനുണ്ട്, അവൾക്ക് അവളുടേതായ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ കേട്ടുകൊണ്ട് നിങ്ങൾ ഇതിനൊരു പരിഹരിക്കണം. നിങ്ങൾ എന്ത് നാട്ടുകാരാണല്ലെങ്കിൽ നിങ്ങളുടെ നാടിൻ്റെ വില പോകുന്ന വിഷയം നിങ്ങൾ അറിയുന്നില്ലേ? ആ ക്ലബ്ബ് മെയിൻ ആയിട്ടുള്ള ക്ലബിൽ സിഗരറ്റൊക്കെ വലിച്ചിരിക്കുന്ന 4-5 മെയിൻ ആൾക്കാരുണ്ടല്ലോ, അവരോട് ഞാൻ ചോദിക്കുകയാണ്, നിനക്കൊക്കെ നട്ടലുണ്ടോടാ? നിന്റെ നാട്ടിലല്ലേ ഒരു പ്രശ്നം സംഭവിക്കുമ്പോൾ അതിനെ രണ്ട് കൈയും നോക്കി ഇങ്ങനെ നിൽക്കുന്നതാണോ നല്ലത്? നിന്നോടൊക്കെ എനിക്ക് ചോദിക്കാനുള്ളത്, എന്താണ് പ്രശ്നമെന്ന് പരിഹരിക്കുന്നതല്ലേ ഒരു ആണത്വം എന്ന് പറയുന്നത്? ഒരൊറ്റ കാര്യം പറയുകയാണ്, നാളുകളിൽ ആ സാജിദ തൂങ്ങി മരിച്ചാൽ, ഒരു ചെറിയ എക്സാമ്പിളാണ്, തൂങ്ങി മരിച്ചാൽ ആ 5 മക്കൾക്കാരാണുള്ളത്? സാജിദക്ക് ഞാൻ സപ്പോർട്ടൊന്നും കൊടുക്കുന്നില്ല. ഞാൻ സാജിദയെ വിമർശിച്ച് ഇപ്പോഴും ഈ വീഡിയോയിലും വിമർശിക്കാനും പോകുന്നുണ്ട്, ഇനിയും വിമർശിക്കും. ഞാൻ വിമർശിച്ച വീഡിയോ ഓൾറെഡി ഉണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം സംഭവിക്കുമ്പോൾ നമ്മൾ എല്ലാവരും ഒരുമിച്ച് കൂടി ആ പ്രശ്നത്തെ പരിഹരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഇവിടെ സാജിദയുടെ അനിയനും സാജിദയുടെ ഉമ്മക്കും തെറി വിളിക്കുന്ന ഒരു ലൈവ് ഇടുന്നു, മറ്റൊരിടത്ത് സാജിദന്റെ അനിയൻ മറ്റൊരു ലൈവ് ഇടുന്നു. ഇതൊക്കെ എന്താണ്? നിങ്ങളൊക്കെ ആരോടാണ് പറയുന്നത്? സത്യം പറയാം, നിങ്ങളുടെ കുടുംബകാര്യം ചർച്ച ചെയ്യാനുള്ളതല്ല യൂട്യൂബ്. യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിൽ എന്തും പറയാനുള്ള അവകാശമുണ്ട്, അതൊക്കെ ഓക്കെ, അല്ല ഞാൻ പറയുന്നില്ല. പക്ഷെ തെറി വിളിച്ച് ഇവരുടെ കുടുംബ പ്രശ്നം മാത്രമാണ് ഇവർ ചർച്ച ചെയ്യുന്നത്.
അപ്പോൾ അവിടുത്തെ നല്ലവരായ മഹല്ല് കമ്മിറ്റിക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും ഈ പ്രശ്നം നിങ്ങളൊന്ന് സോൾവ് ചെയ്യണം. ഇത് കണ്ട് കണ്ട് മടുത്തു ഞങ്ങൾക്ക്. അതായത് ഞാനടക്കം ഈ വീഡിയോ ചെയ്യാൻ കാരണം ഇഷ്ടംപോലെ ആൾക്കാർ എനിക്കൊക്കെ മെസ്സേജ് അയച്ച് പറയുന്നതാണ്, ഇതൊന്ന് റിയാക്ട് ചെയ്യണം, ഇത് ഞങ്ങൾക്ക് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല, ഞങ്ങളുടെ മക്കളുടെ സ്വഭാവം പോകുന്നു, സാജിദ ലൈവിൽ നായിൻ്റെ മോന് ഇങ്ങനെ കിട്ടിയ തെറിയൊക്കെ പറയുമ്പോൾ ഞങ്ങളുടെ മക്കളൊക്കെയാണ് അവളുടെ വീഡിയോ കാണുന്നത്, അതുകൊണ്ട് ഞങ്ങളുടെ മക്കളുടെ സ്വഭാവമൊക്കെ ഇല്ലാതാകുന്നു, ഇതിനൊരു പരിഹരിക്കപ്പെടണം ബ്രോ, നീ ഇതിനെ റിയാക്ട് ചെയ്യണമെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് കുറേ മെസ്സേജ് വരുന്നുണ്ട്. ഞങ്ങൾ കുറേ റിയാക്ട് ചെയ്ത് നോക്കി, ശരിയാവുന്നെങ്കിൽ ശരിയാവട്ടെ എന്ന് പറഞ്ഞ് ഇത് ശരിയാവുന്നില്ല. ഇതിൽ നല്ല രീതിയിൽ നല്ല സ്ട്രോങ് ആയി കുടുംബ പ്രശ്നമുണ്ട്. അതായത് മുമ്പിൽ മുമ്പിൽ കിട്ടിയാൽ വെട്ടിക്കൊല്ലും, അത്തരത്തിൽ പകയുള്ള കുടുംബ പ്രശ്നമുണ്ട്. നിങ്ങൾ നോക്കൂ, ഈ അടുത്തായി അവിടെ ഒരു ചന്ദനത്തിൻ്റെ ഒരു പ്രശ്നമായി. അതായത് സാജിദ സാജിക്ക് 1.5 ലക്ഷം സാജിദയുടെ ഉമ്മ കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞ് സാജിദ ചോദിക്കുമ്പോൾ ആ പൈസ ഞാൻ തരുന്നില്ല അങ്ങനെ എന്തോ അവളുടെ ഉമ്മ പറഞ്ഞപ്പോൾ സാജിദ എന്ത് ചെയ്തു, അവിടെയുള്ള ചന്ദനമൊക്കെ വെട്ടി. ആ ചന്ദനം വെട്ടുമ്പോൾ സാജിദയുടെ അനിയൻ പോലീസിന് കോൾ ചെയ്ത് വിളിച്ച് പോലീസ് വന്ന്. പോലീസ് വന്നിട്ട് അത് കേസാകുമ്പോൾ ആ ചന്ദനമുള്ള സ്ഥലം സാജിദയുടെ ഉമ്മയുടെ പേരിലാണ്. അപ്പോൾ ആ കേസ് സാജിദയുടെ ഉമ്മയുടെ തലയിലായി, ഇല്ലെങ്കിൽ സാജിദ അന്ന് തന്നെ അകത്ത് പോകേണ്ടതാണ്. അപ്പോൾ ഈ നാട്ടുകാരോട് പറയാനുള്ളത്, നിങ്ങൾ ഈ യൂട്യൂബ് ലൈവ് കണ്ട് ആസ്വദിക്കേണ്ടതല്ല, സാജിദക്ക് രണ്ട് തെറി വിളിച്ച് നിങ്ങൾ നടക്കേണ്ടതല്ല. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ സോൾവ് ചെയ്യേണ്ടതാണ്. സാജിദയെ വിളിപ്പിക്കാം, സാജിദയുടെ ആ സാജിദ കള്ളുടിയന്മാർ എന്നൊക്കെ പറയുന്നില്ല, ആരാണെന്ന് എനിക്കൊന്നും അറിയില്ല, അത് അനിയനാണെന്നാണ് തോന്നുന്നത്. അവരൊക്കെ വിളിപ്പിച്ച് എന്താണ് നിങ്ങളുടെ പ്രശ്നം, നിങ്ങൾ യൂട്യൂബ് വഴി ലൈവിൽ ഇങ്ങനൊന്നും പറയണ്ട, ഞങ്ങളുടെ നാടിൻ്റെ വിലയാണ് പോകുന്നത്, നിങ്ങളുടെ പ്രശ്നം എന്തെന്ന് നിങ്ങൾ ക്ലിയറായി പറയാം. ഓക്കെ, ഒരു മിനിറ്റ്, ഞാനിപ്പോൾ വരാം, ആ ഒരു ലൈറ്റ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് സാജിദയുടെ കുടുംബക്കാരോടും സാജിദക്ക് എന്താണ് പ്രശ്നമെന്ന് പൊന്നു മഹല്ല് കമ്മിറ്റിക്കാരൻ നീ വിളിപ്പിച്ച് അതിനൊരു പരിഹാരം നീ കണ്ടെത്തണം. അല്ലെങ്കിൽ നിങ്ങളുടെ നാടാണ് ഇല്ലാതായി പോകുന്നത്. ഞങ്ങൾക്ക് കണ്ട് കണ്ട് മടുത്ത്, ഇനിയെങ്കിലും തെറി വിളിക്കാത്ത ലൈവ് ഇടാൻ പറയണം. അവരുടെ പ്രശ്നങ്ങൾ ഇനിയെങ്കിലും യൂട്യൂബിൽ അതിനെ പരിഹരിക്കപ്പെടുന്ന ഒരു സ്ഥലം യൂട്യൂബായി മാറ്റരുത് എന്ന് നിങ്ങൾ പറയണം. അപ്പോൾ എന്തായാലും സാജിദക്കുള്ള കുറച്ച് മറുപടിയാണ് ഇനി നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അത് നമുക്കൊന്ന് കൊടുത്ത് പെട്ടെന്ന് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ.
നമ്മുടെ നിരപരാധിത്വം അല്ലെങ്കിൽ നമ്മുടെ സത്യങ്ങൾ നമ്മുടെ ഉള്ളിലുള്ളിടത്തോളം കാലം നമ്മളെന്നും വിജയിച്ചുകൊണ്ടേയിരിക്കും. കുറച്ച് കഷ്ടപ്പാടുണ്ടാവുമായിരിക്കും, എന്താണ് ദുരിതങ്ങൾ തരും പടച്ചോൻ, പരീക്ഷണങ്ങൾ തന്നുകൊണ്ടേയിരിക്കും. അതെന്തുകൊണ്ടാ? എന്നെ ഇഷ്ടമുള്ളതുകൊണ്ടാണ് എനിക്ക് പരീക്ഷണം തരുന്നത്. എന്നെ പടച്ചോൻ എന്നെ എന്നും നോക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ എന്നെ കണ്ടുകൊണ്ടേ ഇരിക്കണോണ്ടാണ് എന്നെ പരീക്ഷിക്കുന്നത്. നിനക്ക് കുറേ പണം തന്നിട്ടുണ്ടാകും, അല്ലെങ്കിൽ നിനക്ക് വേറെ കുറേ തന്നിട്ടുണ്ടാകും, അതോടുകൂടി നിന്നെ വിട്ടിട്ടുണ്ടാവും അവിടെ, അല്ലേ? പക്ഷെ എൻ്റെ കൂടെ എൻ്റെ പടച്ചോൻ എന്നും ഉണ്ടാവും, എന്നും എൻ്റെ കൂടെ തുണയായിട്ട് എൻ്റെ പടച്ചോൻ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളൊരൊറ്റ വിശ്വാസം. അത് കുറേ തലമറിച്ചിട്ടോ വേറൊന്ന് കാണിച്ചോ.
സത്യം പറഞ്ഞാൽ ചിരിയും വരുന്നുണ്ട്, കരച്ചിലും വരുന്നുണ്ട്. പൊന്നു സാജിദ സാജി, ഈ നാട്ടിൽ 5 വക്കത്ത് നിസ്കരിക്കുന്നവരുണ്ട്, മതം ഫോളോ ചെയ്യുന്നവരുണ്ട്. നീ ഒരു മുസ്ലിം മതക്കാരിയായതുകൊണ്ടാണ് ഞാനൊരു മുസ്ലിം രീതിയിൽ സംസാരിക്കുന്നത്. അപ്പോൾ അവർക്കൊന്നും പടച്ചോന് പരീക്ഷണം കൊടുക്കാൻ സമയമില്ല, അവരെയൊന്നും പടച്ചോന് നിരീക്ഷിക്കാൻ സമയമില്ല. പിന്നെ നിന്നെയാണല്ലോ നിരീക്ഷിക്കാൻ സമയം. പാവം നീ മറ്റേ എല്ലാ മുഖം മറച്ചുകൊണ്ടും എല്ലാം മറച്ചുകൊണ്ടും ലൈവിൽ നല്ല തസ്ബി പറഞ്ഞുകൊണ്ടല്ലേ നീ ലൈവിൽ പൈസ ഒക്കെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് എന്തായാലും നിനക്ക് പടച്ചോന് പരീക്ഷണം തരും. അങ്ങനെ തന്നെ നീ ചിന്തിച്ചോ. ഓക്കെ, ബാക്കിയും കൂടി പറഞ്ഞാട്ടെ.
ആണുങ്ങളുടെ വരുന്ന തെറ്റാണ്. ഓക്കെ, ഉണ്ടാക്കാൻ മാത്രം പഠിച്ചാ പോരാ, അതുകൊണ്ട് വളർത്താനും കൂടി പഠിക്കണം. ഉണ്ടാക്കണ സുഖം മാത്രം ഉണ്ടായാ പോരാ, പെണ്ണുങ്ങളെ എങ്ങനെ കെട്ടിയോളന്മാരെ എങ്ങനെ നോക്കാം, അവരുടെ മക്കളെ എങ്ങനെ നോക്കാന്നും കൂടി നിങ്ങൾ പഠിക്കണം. അതിൽ നല്ല കുറെ ആൾക്കാരുണ്ട്, പക്ഷെ ഉണ്ടാക്കാനായിട്ട് നടക്കണ കുറെ എണ്ണം ഉണ്ട്. ഉണ്ടാക്കി വിട്ടിട്ട് അതുകൾക്കൊരു ഡ്രസ്സ് എടുത്തു കൊടുക്കാണ്ടും വേറുള്ള എടുത്തു കൊടുക്കാണ്ട്, അത് എന്റെ ഇക്കാനല്ലാട്ടോ പറയുന്നേ, വേറെ കുറെ ജന്മങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഉണ്ടാക്കാൻ മാത്രം അറിയും, അതുകളിലൊന്ന് ഡ്രസ്സ് എടുത്തു കൊടുക്കാനോ അതുകൾക്കൊന്ന് പുസ്തകം വാങ്ങിക്കൊടുക്കാനോ ആ കെട്ടിയോളെ നല്ല പോലെ
സാജിദ സാജിയോട് എനിക്ക് പറയാനുള്ളത്, ആര് പറഞ്ഞു? തെളിവ് വേണം. ആരെന്ന്? നിന്റെ നാട്ടിൽ ചിലപ്പോ ഉണ്ടാവും, ഞങ്ങളുടെ നാട്ടിലൊന്നും അങ്ങനെയൊന്നുമില്ല. നല്ല അന്തസ്സായി ആരെങ്കിലും പെണ്ണ് കെട്ടിയാൽ അന്തസ്സായി നോക്കാറുണ്ട്. അങ്ങനെ കള്ളുടിയന്മാർക്കും മറ്റവർക്കും ഞങ്ങളുടെ നാട്ടിൽ പെണ്ണ് കൊടുക്കാറില്ല, ഞങ്ങൾ സമ്മതിക്കാറുമില്ല. കള്ളുടിയന്മാർ പെണ്ണ് കെട്ടാൻ വന്നാൽ ഞങ്ങൾ അന്വേഷിച്ച് ഞങ്ങൾ കൊടുക്കാറില്ല പെണ്ണ്. എന്തെന്നാണ് നീ പറയുന്നത്? ഓക്കെ, ബാക്കിയും കൂടി പറഞ്ഞാട്ടെ.
യവനോ ഉണ്ടാക്കിയ മക്കളെ നീ പോറ്റുണ്ടല്ലോ 1.5 കൊല്ലം. എടി എന്നെ പ്രാന്തി എന്ന് പറയണ്ടടി. എടി 1.5 കൊല്ലം നിന്റെ മകള് റൂമെന്ന് പുറത്തിറങ്ങാണ്ട് ഇത്രയ്ക്ക് ഇടുപ്പിനുണ്ടായിരുന്ന മുടി ഇത്രയ്ക്ക് മുറിച്ചവളാടി നിന്റെ മോള്. എടി ഞാനങ്ങനെ ചെയ്തിട്ടില്ലടി. എനിക്ക് എന്നെ കെട്ടിയോ മരിച്ചിട്ടും ഭ്രാന്തായിട്ടില്ലടി. എന്റെ മനസ്സ് മാറിയിട്ട് സൈക്കോളജിസ്റ്റിന്റെ മരുന്ന് ഞാൻ കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഭ്രാന്തായിട്ടല്ലടി. നിന്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞില്ലേടി 1.5 കൊല്ലം അവൾക്ക് സർജറി, ഇതാ ഈ കഴുത്തിലെ ഈ സർജറി, ഈ മുഴ നീ കണ്ടതല്ലടി ഷെരീഫ. ഈ 1.5 കൊല്ലം നിന്റെ അടുത്ത്
നോക്കൂ, ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇത് ഇവരുടെ കുടുംബ പ്രശ്നമാണ്. ഈ കുടുംബ പ്രശ്നം തീർക്കുന്നതാണോ യൂട്യൂബ്? ഇതിനെയാണ് ഞാൻ ആ മഹല്ല് കമ്മിറ്റിക്കാരോട് പറഞ്ഞത്. ഈ ഷെരീഫ എന്ന് പറയുന്നത് ഇവളുടെ അനിയത്തിയ അനി ആരോ ആണ്. എന്താണല്ലേ? ഓക്കെ, ബാക്കിയും കൂടി പറഞ്ഞാട്ടെ.
ഓ അറസ്റ്റ് ചെയ്ത് ആഘോഷിക്കും. ഞാന് സാധനങ്ങൾ കൊണ്ടുവരുമ്പോ ആ വടിവേലു അവിടെ നിൽക്കണ്ടായിരുന്നല്ലോ. എന്താടാ വടിവേലു നീ വന്നില്ലടാ നാറി? രണ്ട് വടിവേലുകൾ നിൽക്കണ്ടായിരുന്നല്ലോ, പല്ലനും മറ്റോനും ഉണ്ടായിരുന്നല്ലോ, കഞ്ചാവടിയനും കള്ളുടിയനും ഉണ്ടായിരുന്നു. കഞ്ചാവടിയനും കള്ളുടിയനും ഉണ്ടായിരുന്നു. എന്തേടാ വന്നില്ല? ഞാൻ എന്റെ വീട്ടിൽ 2 ദിവസം ഉണ്ടായിരുന്നല്ലോടാ, എന്തേടാ നീ വടി വന്ന വെട്ടി വെട്ടി ഞാൻ ഉറുക്കായിരുന്നു. വെട്ടി ഒരേ ഞാൻ തന്നെ മതി.
ഞാൻ എന്നെ മതി വെട്ടി അവനെ ഞാൻ ഒരിക്കൽ തല്ലി പുറം വിളിച്ചതാണ്. ആ പല്ലനെ ഞാൻ ഒരിക്കൽ തല്ലി പുറം വിളിച്ച് അവന്റെ ഫോണ് ഞാൻ മേടിച്ചിട്ട് വന്നതാണ്. അതാടാ പെണ്ണ്. നീയൊക്കെ പെൺ കോന്തൻ കുണ്ടൻ, നീയൊക്കെ കുണ്ടൻ, മറ്റേ SI സാറിന് കൊടുക്കണ കുണ്ടൻ. ഞാനതല്ലടാ.
ഇവിടെ ഭീഷണിപ്പെടുത്തുകയാണ്, നിന്നെൻ്റെ മുമ്പിൽ കിട്ടിയാൽ ഞാൻ തീർക്കുമെന്ന്. ഇതങ്ങ് നടന്നു കഴിഞ്ഞാൽ എന്താവും അവസ്ഥ? അപ്പോൾ എനിക്ക് പറയാനുള്ളത് അവിടുത്തെ മഹല്ല് കമ്മിറ്റിക്കാരോട് മാത്രമാണ്. നിങ്ങളാണ് ഈ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യേണ്ടത്. നിങ്ങൾ കയ്യും കെട്ടി നിന്നിരുന്നാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? അപ്പോൾ ഏതായാലും ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.